ഹൃദയപൂർവം ഭാഗം നൂറ്റിമൂന്ന്. അവളെ ഈ വീട്ടിൽ കിട്ടിയപ്പോൾ എങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞു നിന്റെ പ്രണയം മനസ്സിലാക്കി കൊടുക്കാൻ, നിന്നെ അവൾക്ക് സ്നേഹിക്കാൻ പറ്റുന്ന രീതിയിൽ പെരുമാറാൻ. എന്നിട്ട് നീ അത് ചെയ്തോ? ഇല്ല, നീ അപ്പോഴും പരമ്പരാഗത ആഭരണം എന്ന് പറഞ്ഞ് നടന്നു. അവളേലും വിലപ്പെട്ട ആഭരണം എന്തായിരുന്നു നിനക്ക്? ദേഷ്യത്തോടെ സച്ചിദേവ് ചോദിച്ചു. നിനക്കങ്ങനെ പറയാം, നീയും സ്നേഹിച്ചല്ലോ ഒരു പെണ്ണിനെ. എന്നിട്ട് എന്തായി? ആദ്യം നീ ഇപ്പോ എന്നോട് പറഞ്ഞത് നിന്റെ പെണ്ണിനോട് പോയി പറ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം, എന്നിട്ട് മതി എന്നെ ഉപദേശിക്കാൻ. ഈശ്വർ സച്ചിദേവിനോട് പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ ഇരുന്നു. സച്ചിദേവിനെ സഞ്ജയ് ഒന്ന് നോക്കി. ആ സമയം തന്നെയായിരുന്നു സച്ചിദേവും സഞ്ജയെ നോക്കിയത്. എന്നാൽ പരസ്പരം രണ്ടുപേരും ഒന്നും ചോദിച്ചില്ല. എന്നാലും സച്ചിദേവിനോട് സംസാരിക്കണം എന്ന് തന്നെ സഞ്ജയ് തീരുമാനിച്ചു. ഇപ്പോഴല്ല, പിന്നെ. ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ വെച്ച് സംസാരിക്കാൻ സഞ്ജയ്ക്ക് മനസ്സ് തോന്നിയില്ല. ഞങ്ങൾ ആരും അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ന് സഞ്ജയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവനത് അറിയാൻ തന്നെ തീരുമാനിച്ചു. പിന്നീടും നാക്ക് കൊഴയുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഈശ്വർ. പക്ഷേ അതൊന്നും വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. പതിയെ അവൻ ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണു. ഇതിപ്പോ ഇതിനു മാത്രം എന്താണ് അവർക്കിടയിൽ സംഭവിച്ച പ്രശ്നം? അവര് തമ്മിൽ മാന്യമായിട്ടുള്ള വിവാഹമായിരുന്നില്ല എന്ന് എനിക്കറിയാം. പ്രണയമായിരുന്നു എന്ന് ഇവിടെയുള്ളവരെല്ലാവരും പറയുന്നു. പക്ഷെ പ്രണയമല്ല എന്ന് എനിക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ ആരും അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അത് ഹരി നിനക്ക് നന്നായിട്ടറിയാം. എന്താണ് കാര്യം? സഞ്ജയ് ചോദിച്ചു. അത് കേട്ടതും ഹരി നോക്കിയത് സച്ചിദേവിനെ ആയിരുന്നു. സച്ചിദേവും ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. സഞ്ജയ് സച്ചിയെ നോക്കി. സച്ചി, ഇവരുടെ കാര്യത്തില് നിന്റെ റോൾ എന്താണ്? സഞ്ജയ് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, സച്ചിദേവ് പറഞ്ഞു. അപ്പോ ഇവൻ പറഞ്ഞ നിന്റെ പ്രണയം അതാരാണ്? സഞ്ജയ് വീണ്ടും ചോദിച്ചു. അത് അതെന്തിനാ ഏട്ടൻ അറിയുന്നത്? അറിയണം, ഇത്രയും നാളും അറിയാത്തതാണ്, ഞാൻ ചോദിക്കാത്തതാണ്. നിങ്ങളുടെ കാര്യങ്ങളിൽ ഒന്നും ഞാൻ ഇടപെടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ എനിക്കറിയണം. പറയ് സച്ചി, ആരാണ് നിന്റെ മനസ്സിലുള്ള പെൺകുട്ടി? സഞ്ജയ് ചോദിച്ചു. അത് ഏട്ടൻ എന്നോട് ചോദിക്കണ്ട, ഞാൻ പറയില്ല. എത്ര ചോദിച്ചാലും അതെന്റെ മനസ്സിൽ തന്നെ ഇരുന്നോളും, സച്ചി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ പോകുന്നത് നോക്കി നിന്ന സഞ്ജയ് പിന്നെ നോക്കിയത് ഹരിയായിരുന്നു. ഹരി അവന്റെ മുന്നിൽ ഇരുന്ന് പരുങ്ങുന്നത് കണ്ടതും, ഹരി, ഇതെല്ലാം നിനക്കറിയാം. ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത് മുതലുള്ള കാര്യങ്ങൾ നിനക്കറിയാം. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എല്ലാം എനിക്കറിയണം. പറയ് ഹരി, എന്താണ് കാര്യം? പിന്നീട് ഹരിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സഞ്ജയുടെ പല ചോദ്യത്തിനു മുന്നിലും ഹരി പതറിപ്പോകുന്നുണ്ടായിരുന്നു.
ചേട്ടാ, അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഈശ്വർ പറഞ്ഞ് ചേട്ടൻ അറിയുന്നതായിരിക്കും. കാരണം ഞാൻ പറഞ്ഞു എന്നറിഞ്ഞാൽ ഇവൻ ഇവന്റെ സ്വഭാവം ചേട്ടൻ അറിയാലോ എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഹരി ചെന്നത് സച്ചിദേവിന്റെ റൂമിലേക്കായിരുന്നു. ഹരി, ഏട്ടൻ ഏട്ടൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? നീ എന്തെങ്കിലും പറഞ്ഞോ? സച്ചിദേവ് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല, പക്ഷേ ആൾക്കെന്തൊക്കെയോ സംശയങ്ങളുണ്ട്. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ആളുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുന്നതാ നല്ലത്. അല്ലെങ്കിൽ പോകാൻ പറയടാ, അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ളതല്ലേ, എന്തിനാ ഇവിടെ നിന്ന് നമ്മുടെ മനസ്സമാധാനം കളയുന്നത്? ഹരി ചോദിച്ചു. ഞാൻ എങ്ങനെയാണ് ഏട്ടനോട് പോകാൻ പറയുന്നത്? എന്തായാലും സന്ദീപേട്ടൻ പോയ സ്ഥിതിക്ക് സഞ്ജയേട്ടനും പോകാനുള്ള സാധ്യതയുണ്ട്. ആൾക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. എല്ലാം അറിഞ്ഞാൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ സന്ദീപേട്ടനും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം ഇവരോട് സംസാരിക്കാനും ഇടപഴകാനും. ഈ ഈശ്വർ അവനെല്ലാം കൊളാക്കുന്ന ലക്ഷണമാണ്. അവളെ ഇത്ര അടുത്ത് കിട്ടിയിട്ടും അവന് അവന്റെ പരിധിയിൽ നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞാ ഇനി എന്തു ചെയ്യാനാണ്? ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവള് പോയില്ലേ, ഹരി പറഞ്ഞു. ഉം പക്ഷേ അവളുടെ ആ പോക്ക് അത് ഈശ്വറിന് മാത്രമല്ല നമുക്കും നല്ലതിനല്ല, സച്ചി പറഞ്ഞു. അറിയാടാ, അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ എനിക്കുമുണ്ട്. അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ആരാണെന്ന് ആദ്യം കണ്ടെത്തണം. എന്തായാലും വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഇതിന്റെ പുറകെ നമ്മൾ ഇറങ്ങിയേ പറ്റൂ. അവനെ കണ്ടില്ലേ, അവള് പോയ സങ്കടത്തിന് വെള്ളം അടിച്ച് നടക്കുന്നു. നമുക്കങ്ങനെ പറ്റില്ലല്ലോ. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം അവളിപ്പോ എവിടെയാണെന്ന്. അവൻ അന്വേഷിച്ചിറങ്ങിയാലല്ലേ പ്രശ്നമാവോ? നമ്മൾ അന്വേഷിച്ചിറങ്ങിയാൽ പ്രശ്നമായില്ലല്ലോ, നമ്മളെ അത് ബാധിക്കില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം അവൻ ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് അന്വേഷിച്ചിറങ്ങാം. എന്തായാലും ഈ പ്രശ്നം തീരുന്നത് വരെ നീ ഇവിടെ ഉണ്ടാകണം. എനിക്ക് എല്ലാം പറയാനും നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയുന്നതും നമുക്ക് മൂന്ന് പേർക്ക് മാത്രമാണ്. മറ്റൊരാളെ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവന്റെ കാര്യം നോക്കണ്ട, നീ എൻ്റെ കൂടെ ഉണ്ടാകണം. ഇത് പിന്നെ മറ്റൊരാളോട് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഈ പ്രശ്നം നമുക്ക് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യണം. അവളെ തിരിച്ചിവിടെ തന്നെ കൊണ്ടുവരണം, അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകും, ഹരി പറഞ്ഞു. ഉം ഞാനെന്തായാലും തൽക്കാലം ഇപ്പോൾ പാലക്കാട്ടേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, സച്ചിദേവ് പറഞ്ഞു. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് പോലീസിൽ. അവനോട് തൽക്കാലം ഇത് പറയാമെന്ന് കരുതുന്നു. അവൻ വിചാരിച്ച അവൾ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക്. എന്തായാലും നാളെ നമുക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ അവനെ ഒന്ന് പോയി കാണാം. എന്ത് പറയുന്നു? ഉം ശരി, പോകാം. ഇനിയിപ്പോ ആ വഴി കൂടി നോക്കാം. എല്ലാ വഴിയും നോക്കണമല്ലോ.
എന്താണെങ്കിലും അവളുടെ കൂടെയുള്ളവര് വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇത്രയും നാള് അവൾ ഇവിടെ നിന്നപ്പോ നമ്മള് ശ്രദ്ധിച്ചില്ല. അവൾ ഇവിടെയുമായി പൊരുത്തപ്പെട്ടു എന്ന് കരുതി. പക്ഷേ അങ്ങനെയല്ല എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. എന്നാലും നമ്മുടെ പുറകിലുള്ള ശത്രു ആരാണെന്ന് കണ്ടുപിടിക്കണം. കാരണം അവർ നിസ്സാരക്കാരല്ലെങ്കിൽ നമ്മൾ പലതിനും സമാധാനം പറയേണ്ടി വരും, സച്ചിദേവ് പറഞ്ഞു. അത് കേട്ടതും ഹരിക്കും ചെറിയൊരു ഭയം തോന്നി. രണ്ടുപേരും അവരുടെ ഉള്ളിലെ ഭയം പുറത്ത് കാണിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും നല്ല ആശങ്കയുണ്ടായിരുന്നു. ഇതേ സമയം നവീന്റെ വീട്ടില് എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചു. സമയം രണ്ടു മണിയായി. ഇനിയെങ്കിലും ഞങ്ങൾ പൊയ്ക്കോട്ടെ. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാനും അങ്ങോട്ട് വരുന്നു. എങ്ങോട്ട്? നിങ്ങളുടെ വീട്ടിലേക്ക്. എടാ, നീ നിന്റെ വീട്ടിൽ പോടാ. ഇനിയിപ്പോ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുന്നത്? നാളെ എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരില്ലേ? അതുകൊണ്ട് ഞാൻ ഞാൻ ദേ ഉദയന്റെ വീട്ടിൽ നിന്നോളാം. എങ്ങനെ? എന്റെ വീട്ടിലോ? ആ ശരി മാധവേ, ഇന്ന് നിന്റെ വീട്ടിലായിരിക്കോട്ടോ ഇഷാനി. അപ്പോ ഇവൻ എന്റെ വീട്ടിൽ നിന്നോട്ടെ, ഉദയൻ പറഞ്ഞു. എന്തുവാടാ നീ ഈ പറയുന്നത്? നീ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഒന്നുമില്ലെങ്കിലും നീയും പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്? നവീൻ ഉദയന്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചതും ഉദയൻ ആ കൈ തട്ടി തെറിപ്പിച്ചുകൊണ്ട്, അതേടാ, ഞാനും പ്രണയിച്ച വിവാഹം കഴിച്ചത് എന്ന് പറഞ്ഞ് അവളുടെ വീട്ടിൽ പോയി രാത്രി ഞാൻ നിന്നിട്ടില്ല കേട്ടോടാ. മോരങ്ങോട് ഒരു അധ്യാപകനാണെന്നും നാണുണ്ടോടോ? നീ ഏത് കോളേജിലെ അധ്യാപകനാണ്? എന്ത് വിശ്വസിച്ചാടാ നീ കൊള്ളടുത്തേക്ക് കുട്ടികളെ പഠിക്കാൻ വിടുന്നത്? ഇതല്ലേ ഇവന്റെ വർത്താനം? അയ്യേ അയ്യയ്യേ, ഉദയൻ പറഞ്ഞു. അതെ, നീ ഒരുപാട് കത്തി കയറണ്ട. നിന്റെ പഴയ കാര്യങ്ങൾ ഞാൻ സാന്ദ്രയോട് ചോദിച്ചാൽ ഇതിലും പലത് ഞാൻ കേൾക്കേണ്ടി വരും അല്ലേ മാധവ്? നവീൻ ചോദിച്ചതും മാധവ് നോക്കിയത് ഉദയനെ ആയിരുന്നു. നീ വല്ലതും പറഞ്ഞോ എന്നുള്ള ഒരു ചോദ്യത്തോടെയാണ് ഉദയൻ മാധവിനെ നോക്കിയത്. ഇല്ല എന്നുള്ള രീതിയിൽ തല അനക്കി. എന്താണ് രണ്ടുപേരും കണ്ണും കണ്ണും നോക്കി സംസാരിക്കുന്നത്? അപ്പോ എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട് അല്ലേ? സന്ദീപാണ് അത് ചോദിച്ചത്. എന്റെ പൊന്നു മോനെ, നിന്റെ അത്രം ചുറ്റിക്കളി ഞങ്ങൾക്ക് എന്തായാലും ഇല്ല. പിന്നെ എടാ, നിന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷേ ഒരു വീട്ടിൽ താമസിക്കണ്ട എന്നല്ലേ പറഞ്ഞുള്ളൂ, ഉദയൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവൻ ആ വീട്ടിലല്ലേ താമസിക്കുന്നത്? അതിനാർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, നവീൻ പറഞ്ഞതും അതിന് ഇവർ രണ്ടുപേരും അപ്പോഴും രണ്ട് വീട്ടിലാണടാ. ശരത്ത് മാധവിന്റെ വീട്ടിലും ദേവു എന്റെ വീട്ടിലും. അത് കുഴപ്പമില്ല. അയ്യോ, പിന്നെ ഈ പറഞ്ഞ രണ്ട് വീടുകളും തമ്മില് തിരുവനന്തപുരവും പാലക്കാടും പോലെ അകലമുണ്ടല്ലോ. ഒന്ന് പോടാ. ഇരുപത്തിനാല് മണിക്കൂറും ഇവൻ ആ വീട്ടിലാണ്, അല്ലെങ്കിൽ അവള് ഈ വീട്ടില്. അപ്പോ അതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? നവീൻ പറഞ്ഞു.
ഒന്ന് മതിയാക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? നിന്റെ പ്രശ്നം എന്താണ് നവീനെ? മാധവ് ചോദിച്ചു. എനിക്ക് അവളോട് സംസാരിക്കണം, നവീൻ പറഞ്ഞു. നീ സംസാരിച്ചോ, നിന്നോട് സംസാരിക്കണ്ട എന്ന് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ, ശരത്ത് പറഞ്ഞു. പിന്നെ സംസാരിക്കണം എന്ന് പോലും എപ്പോഴും ഉണ്ടാവും ആരെങ്കിലും വാലില്. ഓ, അപ്പോ ഞങ്ങൾ അവിടെയുള്ളത് നിനക്കൊരു ബുദ്ധിമുട്ടാണ്. അറിഞ്ഞില്ല മോനെ, ഞങ്ങൾ അറിഞ്ഞില്ല, ഉദയൻ പറഞ്ഞതും മതി, ഒരുപാട് നാടകം കളിക്കണ്ട കേട്ടോ. നീ എന്തിനാടാ സങ്കടപ്പെടുന്നത്? നാളെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഉറപ്പിക്കലല്ലേ, പിന്നെ എന്താ പ്രശ്നം? സന്ദീപ് ചോദിച്ചു. അത് മാത്രാണോ? നാളെ വൈകുന്നേരം അവള് തിരിച്ച് എറണാകുളത്തിന് പോകില്ലേ? നവീൻ ചോദിച്ചു. ഓ പിന്നെ, അവള് പോയി കഴിഞ്ഞാ ഒരാഴ്ചക്കകം അവൾ ഇങ്ങോട്ട് വരും. പിന്നെ അവൾ ഇവിടെ തന്നെയായിരിക്കും. അത് പൊന്നുമോൻ മറന്നോ? ഉദയൻ ചോദിച്ചു. അതൊന്നും മറന്നിട്ടില്ല. ഒരാഴ്ച അവളെ കാണാൻ പറ്റില്ലല്ലോ, അവളോട് നേരിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം. ഓ പിന്നെ അതിൻ്റെ ഒരു വിഷമം. ഇനി മാറ്റി പറയുന്നത് ഞാൻ കേൾക്കരുത് കേട്ടോ, ഉദയൻ പറഞ്ഞു. നീ ദേ ഇവനെ നോക്ക്, കല്യാണം കഴിഞ്ഞ് ഗംഗ ഇവന്റെ ഭാര്യയായിട്ടും അക്കരെ ഇക്കരെയാണ് രണ്ടുപേരും നിൽക്കുന്നത്. ഇവർക്കില്ലല്ലോ ഇത്രയും വിഷമം. സന്ദീപിനെ കാണിച്ചുകൊണ്ട് ഉദയൻ പറഞ്ഞതും ഇനിയിപ്പോ എന്റെ നെഞ്ചത്തേക്ക് കയറ്, സന്ദീപ് ഉദയനോട് പറഞ്ഞു. ഞാൻ ആരുടെയും നെഞ്ചത്തേക്ക് കയറിയതല്ല, ഉദയൻ പറഞ്ഞു. അല്ല സന്ദീപേ, നിനക്ക് സങ്കടമൊന്നുമില്ലേ? നവീൻ സന്ദീപിന്റെ അടുത്ത് വന്ന് ചോദിച്ചതും നിന്റെ പ്രശ്നം എന്താടാ? അതല്ല, നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും അല്ലേ, എന്നിട്ടും ഇങ്ങനെ എങ്ങനെ നിൽക്കുന്നു? അതുകൊണ്ട് ചോദിച്ചതാണ്, അറിയാനുള്ളൊരു ആകാംക്ഷ. അത് ശരിയാണ്, ഞാനും അത് ആലോചിച്ചു, ശരത്ത് പറഞ്ഞതും എടാ മോനെ ശരത്തെ, നിന്റെ പെങ്ങളെയാണ് അവൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. അതും ആരും അറിയാതെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. എന്നിട്ട് വേണം നിന്റെ സംശയങ്ങൾ ചോദിക്കാൻ അളിയനോട്, ഉദയൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചുകൊണ്ട് വീടിന്റെ ഗേറ്റ് കടന്നതും കണ്ടു. സിറ്റൗട്ടിൽ സംസാരിച്ച് കയ്യിലിരുന്ന എന്തൊക്കെയോ കുറച്ചുകൊണ്ട് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ. ഉദയൻ കയ്യിലെ വാച്ചിലേക്ക് സമയം നോക്കി. രണ്ടു മണി കഴിഞ്ഞു. ഇവളുമാർക്ക് ഉറക്കമില്ലേ? ഇതറിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ഇവളുമാരെ കൊണ്ടുപോയാൽ പോരായിരുന്നോ? ഞങ്ങൾ എവിടെ കിടന്ന് ഉറങ്ങില്ലായിരുന്നോ? ഉദയൻ നവീനോട് പറഞ്ഞതും അത് ശരിയാണ്, ഇവരെയും കൂടി കൊണ്ടുപോകാമായിരുന്നു. അവിടെ പണികളെല്ലാം തീർന്നേനെ, പിന്നെ തിരക്ക് പിടിച്ചിങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. ഹാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാണ് അവർ അകത്തേക്ക് ചെന്നത്. ആ എത്തിയോ? എന്തായി, കഴിഞ്ഞോ? ഇഷാനി ചോദിച്ചു.
ആ കഴിഞ്ഞു കഴിഞ്ഞു. അല്ല, നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പാടില്ലേ? എല്ലാം കൂടി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അത് ചുമ്മാ ഒരു രസം, നിങ്ങൾ വരുന്നത് വരെ ഇങ്ങനെ ഇരിക്കാമെന്ന് കരുതി. ആ രസവും സാമ്പാറൊക്കെ ആയിക്കോട്ടെ. എല്ലാം ഈ രണ്ടു മണി സമയത്തും എന്തുവാടേ തിന്നുകൊണ്ടിരിക്കുന്നത്? ചോദിച്ചുകൊണ്ട് ഉദയൻ സാന്ദ്രയുടെ അടുത്തേക്ക് കയറിയിരുന്നു. അവളുടെ കയ്യിൽ നിന്നും അച്ചപ്പത്തിന്റെ ഒരു പീസ് വാങ്ങി കഴിച്ചു. ചായ ഉണ്ടോടി? സാന്ദ്രയോട് ഉദയൻ ചോദിച്ചു. ഉം ഉണ്ട്. നിങ്ങൾക്ക് വേണോ? ചായയല്ല, കാപ്പിയാണ്, കട്ടൻ കാപ്പി. എന്നാ എടുത്തോ എന്ന് പറഞ്ഞ് അവരും സിറ്റൗട്ടിലേക്ക് കയറിയിരുന്നു. ശരത്ത് ദേവികയുടെ അടുത്താണ് ഇരുന്നത്. അവൾ അവനടുത്തിരുന്നതും അവൾ കുറച്ച് നീങ്ങിയിരിക്കുന്നത് കണ്ട് ശരത്ത് വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൾ വീണ്ടും നീങ്ങിയിരിക്കാൻ പോയതും അപ്പുറത്തിരിക്കുന്ന ലക്ഷ്മിയെ കണ്ടു. അവൾക്ക് അങ്ങോട്ട് നീങ്ങിയിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതെ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കെ എന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ അടുത്ത് വന്ന് മാധവ് കൂടി ഇരുന്നതും അവിടെ ഒട്ടും സ്ഥലമില്ലാണ്ടായി. അതുകൊണ്ട് തന്നെ ദേവുവിന് കുറച്ചുകൂടി ശരത്തിന്റെ അടുത്തേക്ക് ചേർന്നിരിക്കേണ്ടി വന്നു. പിന്നീട് അവരും കൂടി എല്ലാവരും കൂടി കാപ്പിയും കുടിച്ച് സ്നാക്സും കഴിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. നാലു മണിയായപ്പോഴേക്കും കോഴി കൂവി തുടങ്ങി. ഈശ്വര, നാലു മണിയായോ? ദേ അലാറം മുഴങ്ങി. ഇനിയിപ്പോ പോയി കിടന്നിട്ട് എന്തിനാണ്, ഇവിടെ എങ്ങാനും കിടക്കാം എന്ന് പറഞ്ഞ് ഉദയൻ സാന്ദ്രയുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. അത് കണ്ടതും മാധവ് ലക്ഷ്മിയെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ലക്ഷ്മി ഒന്ന് ചരിഞ്ഞിരുന്നു കൊണ്ട് കാല് നീട്ടിവെച്ചു. മാധവ് ഒരു പുഞ്ചിരിയോടെ അവളുടെ മടിയിലേക്ക് അവനും കിടന്നു. അതെ, അവർ കിടക്കുന്നത് കണ്ടോ? നവീൻ ഇഷാനിയോട് പറഞ്ഞതും അതിന് ഞാനും കിടന്നോട്ടെ? നവീൻ ചോദിച്ചു. അയ്യോടാ, അങ്ങോട്ട് മാറിയിരുന്നേ എന്ന് പറഞ്ഞ് തള്ളിയതും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ അവളുടെ കാല് ബലമായി നീട്ടി തന്നെ അവളുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. എന്തൊരു സുഖാണല്ലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ. എഴുന്നേൽക്കുന്നുണ്ടോ മര്യാദയ്ക്ക്? എഴുന്നേൽക്ക്, ദേ ഇപ്പോ അമ്മയും അച്ഛനും എഴുന്നേറ്റ് വരുവേ, അവൾ പറഞ്ഞു. ഓ പിന്നെ, അവരിപ്പോ ഒന്നും എഴുന്നേൽക്കില്ല, അഞ്ചു മണിയാകണം, ഉദയൻ പറഞ്ഞു. നല്ല ആങ്ങള, ഇങ്ങനെ തന്നെ വേണം അളിയനെ സപ്പോർട്ട് ചെയ്യാൻ, ശരത്ത് പറഞ്ഞുകൊണ്ട് അടുത്തിരുന്ന ദേവുവിനെ ഒന്ന് നോക്കി. സന്ദീപേ, അളിയാ, ഇനി നമ്മളായിട്ട് മാത്രം എന്തിനാണ് ആ സുഖം അറിയാതിരിക്കുന്നത് എന്ന് ചോദിക്കലും പെട്ടെന്ന് തന്നെ ശരത്ത് ദേവുവിന്റെ മടിയിലേക്ക് കിടന്നു. അതുപോലെ തന്നെ സന്ദീപ് ഗംഗയുടെ മടിയിലേക്കും കിടന്നു. എത്ര നേരായെന്നറിയോ ഈ ചെക്കൻ അവിടെ പല പണികളും ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്. ദേ കൈയൊക്കെ നോക്കിക്കേ, വേദനിച്ച് വന്നിരിക്കുകയാണ്. അത് മാത്രോ, അവന്റെ വീട്ടിലെ സകല സാധനങ്ങളും ഞങ്ങളെ കൊണ്ട് ചുമപ്പിച്ചു. എന്നിട്ട് നടുവും വേദനിച്ചു കൊണ്ട് വരുമ്പോ നമ്മളെയും കാത്തിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ടവര്. അപ്പോ അവരുടെ മടിയില് ഇങ്ങനെ തല ചേർത്ത് വെച്ച് കിടക്കാൻ എന്തൊരു സുഖാണ്, പ്രത്യേക ഒരു സുഖാണല്ലേ, ശരത്ത് പറഞ്ഞുകൊണ്ട് ദേവുവിനെ നോക്കി.
ദേവു ഞെട്ടിയുള്ള ഇരിപ്പാണ് എന്ന് അവളുടെ മുഖത്ത് നോക്കിയ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ശരത്തിന് ഭയമുണ്ടായിരുന്നു. എങ്കിലും അവൾ ഒന്നും മിണ്ടാതെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നു. ലക്ഷ്മി മാധവിന്റെ തലയിലൂടെ അവളുടെ വിരലുകൾ ഓടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാന്ദ്രയും. അതെ, അതുപോലെ തന്നെ എൻ്റെ തലയിലും ഒന്ന് ചെയ്യുവോ എന്ന് ചോദിച്ചുകൊണ്ട് നവീൻ ഇഷാനിയുടെ കൈകളെടുത്ത് അവന്റെ തലയിൽ വെച്ചു. അവളും അവന്റെ തലമുടിയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ഇനി ഞാൻ നിന്നോട് പ്രത്യേകം പറയണോ? സന്ദീപ് ചോദിച്ചതും ഗംഗ അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ ശരത്ത് ഒന്നും മിണ്ടാതെ തന്റെ മുഖത്ത് പോലും നോക്കാതെ മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന ദേവുവിന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ ബാക്കിയുള്ളവരെ നോക്കി. അവരെല്ലാവരും ശരത്തിനെയും ദേവുവിനെയും തന്നെ നോക്കുകയായിരുന്നു. ശരത് എല്ലാവരെയും നോക്കി പുഞ്ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. അവന്റെ മുഖത്ത് സങ്കടമില്ല എന്ന് കണ്ടപ്പോഴാണ് ബാക്കിയുള്ളവർക്ക് ആശ്വാസം തോന്നിയത്. എന്നാൽ പെട്ടെന്നാണ് ശരത്തിന്റെ കവിളിൽ ദേവുവിന്റെ കണ്ണുനീർ തുള്ളി വന്ന് പതിഞ്ഞത്. ശരത്ത് ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും തന്റെ മുഖത്തല്ല നോക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും കണ്ണുനീർ ഒഴുകി അവന്റെ കവിളിൽ വീണ്ടും വീഴുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ശരത്ത് കൈ ഉയർത്തി അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് അങ്ങനെ തന്നെ ഇരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്കും ഹൈപ്പും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.